പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ഓ, എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഒന്ന് പോണുണ്ടോ അവിടുന്ന്?
ഇടഞ്ഞ കൊമ്പനാ നമുക്ക് അണ്ണനാ.
ഇല്ല.
ഇടഞ്ഞ കൊമ്പനാ നമുക്ക് അണ്ണനാ. ചിലർക്ക് മകനാ, ചിലർക്ക് നൻപനാ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ചിലർക്ക് മകനാ, ചിലർക്ക് നൻപനാ.
എടാ, ഈ അറമ്പറ്റി പടം നിർത്തണ്ട.
ഇടഞ്ഞ കൊമ്പനാ നമുക്ക് അണ്ണനാ. ഇടഞ്ഞ കൊമ്പനാ നമുക്ക് അണ്ണനാ.
ഭാഗ്യത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണും?
വളരെ സന്തോഷം തോന്നുന്നു. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ.
സന്തോഷാശ്രുക്കളാ.
ഹൈപ്പ് കേറി കേറി എങ്ങോട്ടിത്, ഓളം വെച്ച് വെച്ച് മേലോട്ടിത്.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.